ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു Mango pulp. അതും ഒരു വർഷം വരെ ഏത് സീസണിൽ നമുക്ക് മാംഗോ പൾപ്പായിട്ടോ ജ്യൂസായിട്ടോ വേണ്ട, നല്ല ഫ്രൂട്ടി ആയിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൽ നമ്മൾ ചേർക്കുമ്പോൾ ഈ കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക തീർച്ചയായിട്ടും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ നോക്കാം. ഇത് അധികമൊന്നുമില്ല, വെറും 3-2.5 മിനിറ്റ് ആകെ ഈ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദാ ഇതുപോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. മാങ്ങ നമുക്ക് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇപ്പം മാങ്ങ സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമാണ്, എന്നാലും മാങ്ങയൊക്കെ ഉണ്ടാവൂലേ. അപ്പം അതുപോലെ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. അതും നമുക്ക് ഏത് സമയത്തും മാംഗോ ജ്യൂസായിട്ടോ മാംഗോ പൾപ്പായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പം ഞാനിതാ Mango pulp ഇതാ ഇതുപോലൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ചെടുത്തെടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊരു 5-10 മിനിറ്റ് തന്നെ ഇതിന്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, കാരണം നന്നായിട്ട് പഴുത്ത മാങ്ങയൊക്കെ ആകുമ്പോൾ നമ്മൾ ജ്യൂസ് അടിച്ചാൽ അതിൽ വെള്ളം ഉണ്ടാവും, കണ്ടന്റ് ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഈ ഒരു രീതി തന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ തീ ഒന്ന് കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പക്ഷെ നമ്മളിത് ഇളക്കുന്നിടത്തോളം നിങ്ങൾ വിചാരിക്കണ്ടാവും ടേസ്റ്റിന് അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്ന സാധനം ഞാൻ പറഞ്ഞല്ലോ, ഒരു നാരങ്ങയുടെ നീരാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി മുന്നേ നിങ്ങൾക്ക് വേണമെച്ചാൽ ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ഞാൻ നമുക്ക് ജ്യൂസ് എടുക്കാൻ ടൈമിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയാവും. നമുക്ക് ഓരോരുത്തർക്ക് ചിലപ്പം മധുരം കൂടുതലും കുറവൊക്കെ വേണ്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാതെ ചെയ്യായിരിക്കും ഒരു നല്ലത്. പക്ഷെ നിങ്ങൾക്ക് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ അടുപ്പത്ത് വെക്കുന്നുണ്ടല്ലോ, ആ ടൈമിൽ നിങ്ങൾക്ക് വെച്ചാൽ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പൊ ദാ നല്ലൊരു കണ്ടെയ്നർ നല്ല തുടച്ച് വൃത്തിയാക്കി വെള്ളത്തിന്റെ അംശം ഒട്ടും തന്നെ ഇല്ലാത്തൊരു പാത്രത്തിൽ വേണം നമ്മൾ ഇത് സ്റ്റോർ ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ വെള്ളത്തിന്റെ അംശം ഒരു 10% ഇതിൽ നിന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഈ രീതിയിൽ വേണം നമ്മൾ Mango pulp റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതുപോലെ നമ്മളെ കുപ്പിയിൽ നിന്ന് ആക്കിയെടുക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ആക്കി എടുക്കുക. ഒരുപാട് നാൾ, അതായത് അടുത്ത സീസൺ വരെ നമുക്ക് Mango pulp ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ്. നമുക്ക് ഇതിനിപ്പോൾ എന്താ വെച്ചാൽ ഒരാൾക്കുള്ള ജ്യൂസൊക്കെ ആണെങ്കിൽ ഒരു 1.5 സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും വെള്ളം തണുത്ത ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി. അടിപൊളി മാംഗോ ജ്യൂസ് ഇവിടെ റെഡി. നമുക്ക് വിരുന്നാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കൊടുക്കാനും പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും യൂസ്ഫുൾ ആണ്. നിങ്ങളെല്ലാവരും റെഡി ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ വീഡിയോ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവർ ചാനൽ സബും അതുപോലെ തന്നെ മസ്റ്റായിട്ട് ലൈക്ക് കൂടി ചെയ്യാം. ലൈക്ക് ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ മുന്നോട്ട് പോകുള്ളൂ.
അപ്പൊ ഇന്ന് മുതൽ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പൊ അത് അടിപൊളി സ്നാക്കും അതുപോലെ തന്നെ സ്കൂൾക്ക് കൊടുത്തുവിടാൻ പറ്റിയുള്ള സ്നാക്കൊക്കെ ആയിട്ട് ഇൻഷാല്ലാ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye bye. Thank you.